You are watching Today News.
കൈനിറയെ സമ്മാനങ്ങളും മികച്ച പ്രൈസ് ഡിസ്കൗണ്ടുകളുമായി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ. വസ്ത്രങ്ങളോടൊപ്പം ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ഉൾപ്പെടെ 500-ഓളം ഉൽപ്പന്നങ്ങൾ വെറും 79 രൂപയ്ക്ക് ലഭ്യമാക്കിയാണ് അറ്റ്ലസ് മാസ് ഓണം സെയിൽ നടക്കുന്നത്. കൂടാതെ നറുക്കെടുപ്പിലൂടെ 30 സ്കൂട്ടറുകൾ നേടാനുള്ള അവസരവുമുണ്ട്. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും സമ്മാന പദ്ധതികളുമായാണ് ഈ ഓണക്കാലത്തെ വരവേൽക്കാൻ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ തയ്യാറെടുത്തിരിക്കുന്നത്. വസ്ത്രങ്ങളോടൊപ്പം ഹൗസ് ഹോൾഡ് ഐറ്റംസ്, കളിപ്പാട്ടങ്ങൾ തുടങ്ങി 500-ൽ പരം ഉൽപ്പന്നങ്ങളാണ് വെറും 79 രൂപയ്ക്ക് അറ്റ്ലസ് മാസോണം മെഗാ സെയിലിലൂടെ ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്. കൂടാതെ ഓണക്കാലത്ത് കേരള തനിമയോടെ അണിഞ്ഞൊരുങ്ങാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ കേരള സാരി, സെറ്റുമുണ്ട്, ഡബിൾ മുണ്ട്, പട്ടുപാവാട, ദാവണി, കുർത്ത സെറ്റ് എന്നിവയുടെ വിപുലമായ കളക്ഷനുമുണ്ട്. അറ്റ്ലസിന്റെ ഓണസമ്മാനമായി നറുക്കെടുപ്പിലൂടെ 30 ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് നൽകുന്നത്. ഒപ്പം ഓരോ കോഡ് സെറ്റിനോടൊപ്പവും സ്റ്റീൽ ലിഡ് കാസ്ട്രോൾ സമ്മാനമായി നൽകുന്നുണ്ടെന്ന് Atlas Affordable Fashion Destination General Manager R Vinod Nair പറഞ്ഞു.
പതിവിലും ഗംഭീരമായി ഓണത്തെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 500-ൽ പരം പ്രൊഡക്റ്റുകൾ 79 രൂപ എന്ന മാജിക്കൽ പ്രൈസിന് കസ്റ്റമേഴ്സിന് നൽകിക്കൊണ്ട് വലിയ വിപ്ലവം തന്നെ അറ്റ്ലസ് സൃഷ്ടിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ 30 ഇലക്ട്രിക് സ്കൂട്ടികൾ 30 ദിവസത്തെ നറുക്കെടുപ്പിലൂടെ കസ്റ്റമേഴ്സിന് സമ്മാനമായി നൽകും.
ഇത്തവണത്തെ ഓണം ട്രെൻഡുകളായ parachute baggy, cargo baggy, six pocket cargo jogger, five sleeve T-shirt, denim baggy, Korean baggy, ladies trendy കളക്ഷൻസുകളായ mom fit jeans, denim baggy joggers, imported trendy bottoms, western top എന്നിവയും കിഡ്സിനു വേണ്ട baggy, cargo jeans, five sleeve T ഷർട്ടുകൾ എന്നിവയുടെയെല്ലാം വലിയ കളക്ഷനുണ്ട്. ഒത്തിരി വിലക്കുറവിൽ ഒത്തിരി ക്വാളിറ്റിയോടെ വസ്ത്രങ്ങൾ നൽകുന്ന അറ്റ്ലസിലേക്ക് എത്തുന്ന ഉപഭോക്താക്കളും ഏറെ സംതൃപ്തരാണ്.
നല്ല സൂപ്പർ സെലക്ഷനാണ്. പിന്നെ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ളത് കിട്ടും. നല്ല സെലക്ഷൻ ഉണ്ട്.
വസ്ത്രങ്ങളോടൊപ്പം ഹൗസ് ഹോൾഡ് ഐറ്റംസുകളുടെ വലിയ കളക്ഷൻ ഇവിടെ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. Flower pot, plastic container, basin, basket, mug, dustpan, laundry basket എന്നിവയോടൊപ്പം cooker, electric stove, kettle എന്നിവയൊക്കെ വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം. ഈ ഓണം മാസായി കൊണ്ടാടാം പെരിന്തൽമണ്ണ അറ്റ്ലസിനോടൊപ്പം. Today News, Perinthalmanna.
Atlas Onam മാസോണം, 30 electric scooter ഓണ സമ്മാനം, 79 രൂപയുടെ മെഗാ സെയിൽ, 500-ൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും 79 രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. അറ്റ്ലസിൽ ഓണം മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. നറുക്കെടുപ്പിലൂടെ 30 ദിവസം 30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം. കൂടാതെ തകർപ്പൻ ഓഫറുകളുമായി 79 രൂപയുടെ മെഗാ സെയിൽ. 500-ൽ പരം തുണിത്തരങ്ങളും ഗൃഹോപകരണങ്ങളും ഏതെടുത്താലും 79 രൂപ മാത്രം. Men's, ladies, kids Onam trendy collection ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. ഏവരെയും സ്വാഗതം ചെയ്യുന്നു. 79 രൂപയുടെ മെഗാ സെയിലിലൂടെ cotton nighty, rayon ladies top, imported palazzo bottoms, Jaipur cotton long skirts, ladies and gents T-shirts, ladies stole and shawl, lungi, കൈലി, കാവി, track pant, bedsheet and blankets ഏതെടുത്താലും 79 രൂപ കില്ലർ പ്രൈസിൽ ലഭ്യമാണ്. മൂന്ന് ജോഡി സോക്സ്, നാല് ഡോർ മാറ്റ്സ്, മൂന്ന് pillow cover, big drum, big laundry basket, big tub, big stool, നാല് കണ്ടെയ്നർ, എട്ട് ഫ്ലവർ പോട്ട്, മൂന്ന് പ്ലാസ്റ്റിക് ബേസിൻ, അഞ്ച് പ്ലാസ്റ്റിക് മഗ്, മൂന്ന് ഡസ്റ്റ് പാൻ, അഞ്ച് ഫൈബർ ഗ്ലാസ്, മൂന്ന് മുറം തുടങ്ങി ധാരാളം ഗൃഹോപകരണങ്ങൾ 79 എന്ന കില്ലർ പ്രൈസിൽ ലഭ്യമാണ്. Men's trendy collection, parachute baggy, cargo baggy, six pocket cargo jogger, five sleeve T-shirt, denim baggy, Korean baggy, off shoulder printed shirt, ladies trendy collection, mom fit jeans, denim baggy, cargo and jogger, imported trendy bottoms, western top, five sleeve crop T-shirt, printed shirt, എല്ലാത്തരം ഫാഷൻ കളക്ഷൻസിന്റെയും ഓണം സ്റ്റോക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അറ്റ്ലസ് ഓണം മാസോണം, 79 രൂപയുടെ കില്ലർ മെഗാ സെയിലിലേക്ക് സ്വാഗതം. പർച്ചേസ് നടത്തൂ, 30 ഇലക്ട്രിക് സ്കൂട്ടർ സമ്മാനമായി നേടൂ. Atlas Affordable Fashion Destination, Chilumbukkadan Mall, near KSRTC bus stand, Perinthalmanna.